G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതുൾപ്പെടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുന്നൂറ് കോടി ദിർഹമിന്റെ പദ്ധതികൾ അബുദാബി സംയോജിത ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ചു. അബുദാബിയെയും ഐലൻഡിനെയും മധ്യദ്വീപുകളിലൂടെ ബന്ധിപ്പിക്കുന്ന നാലോ അഞ്ചോ ലൈനുകൾ ഉൾക്കൊള്ളുന്ന ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിഡ് ഐലൻഡ് പാർക്ക്വേയാണ് പദ്ധതികളിൽ സുപ്രധാനം. അൽ സദിയാത്ത്, അൽറീം ദ്വീപുകൾ അടക്കമുള്ളവയിലേക്കുള്ള പ്രവേശനവും പുറത്തുകടക്കലും ഈ റോഡിലൂടെ സാധ്യമാകും. വീണ്ടും റഷ്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്ളാഡിമിർ പുടിനെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും അഭിനന്ദിച്ചു. താങ്കൾക്കും റഷ്യയിലെ ജനങ്ങൾക്കും കൂടുതൽ പുരോഗതിയും സമൃദ്ധിയും ഉണ്ടാകാൻ ആശംസിക്കുകയാണെന്ന് പുടിൻ അയച്ച സന്ദേശത്തിൽ സൽമാൻ രാജാവ് പറഞ്ഞു. ഇരു സൗഹൃദ രാജ്യങ്ങളും ജനങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നതിൽ അദ്ദേഹം ആഹ്ലാദം പ്രകടിപ്പിച്ചു. അത് എല്ലാ മേഖലകളിലും ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനും എല്ലാവരും ശ്രമിക്കുന്നുവെന്നും സന്ദേശത്തിൽ സൽമാൻ രാജാവ് വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ആരോഗ്യ മേഖലയിലെ വിവിധ സേവനങ്ങളുടെ ലൈസൻസ് നിരക്ക് മസ്കറ്റ് ആരോഗ്യ മന്ത്രാലയം പുതുക്കി ഉത്തരവിറക്കി. മൂന്ന് വർഷത്തേക്കാണ് ലൈസൻസ് കാലാവധി. ഇതനുസരിച്ച് ഹോസ്പിറ്റലുകളുടെ ലൈസൻസ് പുതുക്കുന്നതിന് മൂവായിരം റിയാലാണ് ഫീസ്. ഫാർമസികളുടെ വെയർഹൌസുകൾക്ക് നാനൂറ്റി അൻപത് റിയാൽ ഈടാക്കും. പൊതു ഫാർമസികളുടെ ലൈസൻസ് പുതുക്കുന്നതിന് മുന്നൂറ് റിയാലും ഫാർമസികൾ, സ്റ്റഡി സെന്ററുകൾ, ഡ്രഗ് അനാലിസിസ് ലാബ് എന്നിവയ്ക്ക് മുന്നൂറ് മുതൽ അറുന്നൂറ് വരെയുമാണ് ഫീസ്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.